ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം ഈ പ്രഭാതയാമത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിച്ചുകൊണ്ട് പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലൂടെ ദൈവവചനം നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ദൈവത്തിൽ ഞാൻ ആശ്രയിക്കുന്നു. ദൈവം നമ്മളെ ഈ പ്രഭാതത്തിൽ അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യട്ടെ. വളരെ പ്രാർത്ഥനയോടെ സ്തോത്രത്തോടെ നമുക്ക് ദൈവസന്നിധിയിലായിരിക്കാം. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം മുപ്പത്തി ഒന്നാമത്തെ വാക്യം, താൻ ഉണ്ടാക്കിയതിനെയൊക്കെയും ദൈവം നോക്കി അതെത്രയും നല്ലത് എന്ന് കണ്ടു. സന്ധ്യയായി ഉഷസ്സുമായി ആറാം ദിവസം. ദൈവമെല്ലാം സൃഷ്ടിച്ചു, മനുഷ്യനെയും സൃഷ്ടിച്ചു, എത്രയും നല്ലത് എന്ന് കണ്ടു. മനുഷ്യൻ പാപരഹിത അവസ്ഥയിലായിരുന്നതിനാൽ ദൈവത്തോടുള്ള കൂട്ടായ്മ ബന്ധത്തിൽ ജീവിക്കാൻ കഴിഞ്ഞു. ആത്മാവിലും സത്യത്തിലും മനുഷ്യൻ ദൈവത്തെ ആരാധിച്ചും സ്നേഹിച്ചും പോന്നു. ഉൽപ്പത്തി ഒന്നാം അധ്യായത്തിലെ സൃഷ്ടി വിവരണവും ആധുനിക ശാസ്ത്രം കണ്ടെത്തിയ സത്യങ്ങളും തമ്മിൽ എന്തെങ്കിലും പൊരുത്തക്കേടുണ്ടോ? ഇല്ല. ഉൽപ്പത്തിയുടെ ഈ ആദ്യ അധ്യായം ബൈബിളിലെ മറ്റെല്ലാ ഭാഗങ്ങളെയും പോലെ ദൈവത്തിൽ നിന്നുള്ള ഒരു വെളിപ്പാടാണ്. അതിനാൽ ഈ വസ്തുതകൾ തികച്ചും സത്യമാണ്. രണ്ട് തിമോത്തിയോസ് മൂന്നിന്റെ പതിനാറ് ഇങ്ങനെ വായിക്കുന്നു, എല്ലാ തിരുവെഴുത്തും ദൈവശ്വാസീയമാകയാൽ ദൈവത്തിന്റെ മനുഷ്യൻ സകല സൽപ്രവൃത്തിക്കും വക പ്രാപിച്ച് തികഞ്ഞവൻ ആകേണ്ടതിന്. ഇവിടെ നൽകിയിരിക്കുന്ന സൃഷ്ടിയുടെ ക്രമം ശരിയാണെന്നതിന് ശാസ്ത്രീയ തെളിവുകളുണ്ട്. ആകാശം, പാഴും ശൂന്യവുമായ ഭൂമി, പിന്നെ ഭൂമിയിലേക്ക് എത്തുന്ന പ്രകാശം, അതിനുശേഷം സസ്യങ്ങൾ, ആദ്യം വെള്ളത്തിലും പിന്നീട് കരയിലുമുള്ള ജീവജാലങ്ങൾ, ഒടുവിൽ മനുഷ്യൻ. സൃഷ്ടി യഥാർത്ഥമാണെന്ന കാര്യത്തിൽ ശാസ്ത്രം ബൈബിളിലെ ഈ അധ്യായവുമായി യോജിക്കുന്നു. അത് ദൈവത്തിന്റെ മനസ്സിലുള്ള വെറും സ്വപ്നമല്ല. എന്നിരുന്നാലും ദൈവത്തെ കൂടാതെ പ്രപഞ്ചത്തിന്റെ ഉത്ഭവം വിശദീകരിക്കാൻ ചിലർ മുന്നോട്ട് വച്ച ശാസ്ത്രത്തിന്റെ ചില അനുമാനങ്ങളും സിദ്ധാന്തങ്ങളും ഈ അധ്യായത്തിലെ പ്രസ്താവനകൾക്ക് വിരുദ്ധമാണ്. എന്നാൽ ശാസ്ത്രീയമായ അനുമാനങ്ങളും സിദ്ധാന്തങ്ങളും യഥാർത്ഥത്തിൽ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട വസ്തുതകളല്ല. ഈ കാര്യങ്ങൾ നമ്മളെ ആശയക്കുഴപ്പത്തിലാക്കരുത്. ഒന്നുമില്ലായ്മയിൽ നിന്ന് പ്രപഞ്ചം സ്വയം ഉത്ഭവിച്ചെന്ന് പറയുന്നത് ശാസ്ത്രീയമല്ല. അന്നെന്താണ് സംഭവിച്ചത് എന്ന് നിരീക്ഷിക്കാൻ ഒരു ശാസ്ത്രജ്ഞനും അവിടെ ഉണ്ടായിരുന്നില്ല. അത്തരം കാര്യങ്ങൾ ഒരിക്കൽ സംഭവിച്ചു എന്നതിന് ഇപ്പോഴും തെളിവുകളൊന്നുമില്ല. പ്രപഞ്ചത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ച് പറയുമ്പോൾ ശാസ്ത്രജ്ഞർക്കും ശാസ്ത്രജ്ഞരല്ലാത്തവർക്കും ഒരുപോലുള്ള അനുമാനമേയുള്ളൂ. അല്ലാത്ത പക്ഷം ഇവിടെ ദൈവം തന്റെ വചനത്തിൽ നൽകിയിരിക്കുന്ന പ്രസ്താവനകൾ അവർക്ക് വിശ്വസിക്കാൻ കഴിയും. വസ്തുക്കളുടെ ഉത്ഭവത്തെക്കുറിച്ച് ഏറ്റവും യുക്തിസഹവും വിവേകപൂർണവും ന്യായയുക്തവും നിലനിൽക്കുന്നതുമായ ഒരു വിശദീകരണം ഉൽപ്പത്തി ഒന്നാം അധ്യായത്തിൽ നൽകപ്പെട്ടിരിക്കുന്നു. തീർച്ചയായും ശാസ്ത്രം ഇത് തെറ്റാണെന്ന് തെളിയിച്ചിട്ടില്ല. കൂടാതെ ബുദ്ധിമാന്മാരും മികച്ചവരുമായ നിരവധി ശാസ്ത്രജ്ഞർ ഈ വിവരണത്തെ വിശ്വസിക്കുകയും അത് ദൈവത്തെ വെളിപ്പെടുത്തിയതായി അംഗീകരിക്കുകയും ചെയ്തിരിക്കുന്നു. ബൈബിളിന്റെ വ്യക്തമായ പഠിപ്പിക്കലുകൾക്ക് വിരുദ്ധമായ ചില ശാസ്ത്രജ്ഞരുടെ സിദ്ധാന്തങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നാം ഇനി പറയുന്ന കാര്യങ്ങൾ ഓർമ്മിക്കേണ്ടതാണ്. ദൈവത്തിൽ വിശ്വസിക്കാത്തവരും കർത്താവായ യേശുക്രിസ്തുവിനെ കർത്താവും രക്ഷകനുമായി സ്വീകരിക്കാത്ത ശാസ്ത്രജ്ഞന്മാരും പാപികളായ മറ്റുള്ളവരെ പോലെ വീണുപോയവരാണ്. ഇത് അവരുടെ ചിന്തകളിലും സിദ്ധാന്തങ്ങളിലും അവരുടെ പ്രവർത്തനങ്ങളിലും വെളിപ്പെടും. അതിനാൽ ഏതെങ്കിലും തരത്തിൽ ദൈവത്തോടോ മതത്തോടോ ബൈബിളിനോടോ നൈതികതയോടോ ധാർമ്മികതയോടോ ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അവിശ്വാസിയായ ഏതൊരു ശാസ്ത്രജ്ഞനും, അതായത് സ്വന്തം മേഖലയിൽ അവൻ എത്ര പ്രഗത്ഭനും അറിവുള്ളവനുമാണെങ്കിലും, ആ ശാസ്ത്രജ്ഞൻ മുന്നോട്ട് വയ്ക്കുന്ന ഒരു സിദ്ധാന്തം സ്വീകരിക്കുന്നത് അപകടകരവും വിഡ്ഢിത്തവുമാണ്. ദൈവകരങ്ങളിൽ നമ്മളെ തന്നെ സമർപ്പിച്ചൊരു നിമിഷം സ്തോത്രം ചെയ്യാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല ആലോചനകൾ ഈ പ്രഭാതയാമത്തിൽ പങ്കിടുവാൻ കർത്താവ് തന്ന വിലപ്പെട്ട സമയത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഈ വചനങ്ങൾ കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും അവിടുത്തെ നാമം ചൊല്ലി അനുഗ്രഹിക്കുന്ന കർത്താവെ, അവിടുത്തെ കൃപയും സാന്നിധ്യവും കൂടെ ഇരുന്ന് നേരായ സത്യത്തിൽ നേരായ മാർഗത്തിൽ നടപ്പാൻ കർത്താവ് ഞങ്ങളെ സഹായിക്കണമേ. അതിനായി ഏൽപ്പിച്ചു തരുന്നു. കൃപ കൂടെയിരിക്കും, ബലപ്പെടുത്തും. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ.